ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളാണ്. നമ്മൾ കുറച്ച് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ ഓൾറെഡി പറഞ്ഞിരുന്നു. അതിൻ്റെ ബാക്കിയുള്ള ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് വണ്ണാണ് ആശാകിരണം. സംസ്ഥാനത്തെ ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതി പദ്ധതിയാണ് ആശാകിരണം. ആരുടെ ഇൻഷുറൻസ് പദ്ധതിയാണ്? ആശാ വർക്കർമാരുടെ. അതുകൊണ്ട് നമുക്ക് പേരിൽ നിന്ന് പേരിൽ നിന്ന് തന്നെ കിട്ടും ആശാ കിരണം, ആശാ വർക്കർമാരുടെ ഇൻഷുറൻസ് പദ്ധതി. രണ്ടാമത്തേതാണ് ആശ്വാസ കിരണം. കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം. അറുന്നൂറ് രൂപയാണ് നൽകുന്നത്. അപ്പോൾ കിട കിടപ്പ് രോഗികൾക്ക് ആശ്വാസം നൽകുന്നവർക്ക്, അതായത് ശുശ്രൂഷിക്കുന്നവർക്ക് പ്രതിമാസം പെൻഷൻ നൽകുന്ന പദ്ധതിയാണ് ആശ്വാസ കിരണം. അറുന്നൂറ് രൂപയാണ് നൽകുന്നത്. അടുത്തത് സ്പെഷ്യൽ ആശ്വാസ കിരണം. എൻഡോസൾഫാൻ ദുരിതബാധിത ബാധിതരായ കിടപ്പ് രോഗികളെ പരിചരിക്കുന്നതിന് പ്രതിമാസം എഴുന്നൂറ് രൂപ നിരക്കിൽ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്പെഷ്യൽ ആശ്വാസ കിരണം. ഇതിൽ ആർക്ക് വേണ്ടിയിട്ടാണ്? എൻഡോസൾഫാൻ ദുരിതബാധിതരായ കിടപ്പ് രോഗികളെ പരിചരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ ആശ്വാസ കിരണം. ആശ്വാസ കിരണം മാസം അറുന്നൂറ് രൂപയാണെങ്കിൽ സ്പെഷ്യൽ ആശ്വാസ കിരണം മാസം എഴുന്നൂറ് രൂപയാണ്. അടുത്തതാണ് ഗ്രീൻ ബെൽറ്റ്. കൊളസ്ട്രോൾ ഇല്ലാതാക്കി ഹൃദയാരോ ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനായി മുറിച്ചെടുത്ത പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തി കുടുംബശ്രീ തയ്യാറാക്കിയ ബൗളാണ് ഗ്രീൻ ബെൽറ്റ്. ഇവ ജൈവ കൃഷി രീതിയിലാണ് ഉൽപ്പാദി ജൈവ കൃഷി രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. ഗ്രീൻ ബെൽറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരുടെ നേതൃത്വത്തിലാണ്? കുടുംബശ്രീ തയ്യാറാക്കിയ ബൗളാണ് ഗ്രീൻ ബെൽറ്റ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഹൃദയാരോഗ്യ സംരക്ഷണത്തിനായിട്ടുള്ള പദ്ധതിയാണ്. കൊളസ്ട്രോൾ ഇല്ലാതാക്കി ഹൃദയാരോഗ്യ ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നതിനായി മുറിച്ചെടുത്ത പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെടുത്തി കുടുംബശ്രീ തയ്യാറാക്കിയ ബൗളാണ് ഗ്രീൻ ബെൽറ്റ്. ഇവ ജൈവ രീതിയിൽ ഉൽപ്പാദിക്കുന്നവ ഉൽപ്പാദിപ്പിക്കുന്നവയാണ്. വയോ അമൃതം. സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഭാരതീയ ചികിത്സാ വകുപ്പ് വഴി നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് വയോ അമൃതം. ഏത് ആരുടെ അണ്ടറിലാണ്? ഭാരതീയ ചികിത്സാ വകുപ്പിൻ്റെ അണ്ടറിലാണ്. അതുപോലെ തന്നെ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ കീഴിലുള്ള സർക്കാർ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ടുള്ള പദ്ധതിയാണ് വയോ അമൃതം.
അടുത്തതാണ് ജാതക്. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ കുട്ടികളുടെ പോഷകാഹാര സ്ഥിതി കൃത്യസമയത്ത് നിരീക്ഷിക്കാനായി തുടങ്ങിയ പദ്ധതിയാണ് ജാതക്. എവിടുത്തെയാണ്? പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ കുട്ടികളുടെ പോഷകാഹാര സ്ഥിതി കൃത്യസമയത്ത് നിരീക്ഷിക്കാനായി തുടങ്ങിയ പദ്ധതിയാണ് ജാതക്. അടുത്തതാണ് ആയുർദളം. എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയാണ് ആയുർദളം. എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയാണ് ആയുർദളം. കാരുണ്യ പദ്ധതി. ക്യാൻസർ, ഹൃദയരോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. സാമ്പത്തിക സഹായത്തിനുള്ള തുക കണ്ടെത്തുന്നത് കാരുണ്യ ലോട്ടറിയിലൂടെയാണ്. നമുക്കൊക്കെ അറിയുന്നതാണ് കാരുണ്യ പദ്ധതി. അത് കാരുണ്യ ലോട്ടറി വഴിയാണ് അതിനുള്ള തുക കണ്ടുപിടിക്കുന്നത്. അതുപോലെ തന്നെ ക്യാൻസർ, ഹൃദയരോഗം, വൃക്കരോഗം, ഹീമോഫീലിയ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. അടുത്തതാണ് ക്യാൻസർ സുരക്ഷ. ക്യാൻസർ ബാധിച്ച പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷാ പദ്ധതി. ചിലവേറിയ ചികിത്സ വേ ചികിത്സ വേണ്ടവർക്ക് തുക പരിമിതിപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി എട്ട് നവംബർ ഒന്ന് മുതലാണിത് ആരംഭിച്ചത്. ക്യാൻസർ സുരക്ഷാ പദ്ധതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻസർ ബാധിച്ച പതിനെട്ട് വയസ്സിന് താഴെയുള്ളവർക്ക് താഴെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ചികിത്സാ പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷ. നെക്സ്റ്റ് വൺ അഭയകിരണം. നിരാലംബരും ഭവനരഹിതരുമായ വിധവകൾക്ക് സുരക്ഷിതവും മെച്ചപ്പെട്ടതുമായ ജീവിത അന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് അഭയകിരണം. അഭയകിരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ? നിരാലംബരും ഭവനരഹിതരുമായ വിധവകൾക്ക് സുരക്ഷിതവും മെച്ചപ്പെട്ടതുമായ ജീവിത അന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹ്യ നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് അഭയകിരണം. ജനനി ജന്മരക്ഷ. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരായ അമ്മമാർക്കും ഗർഭിണികൾക്കും പോഷകാഹാരം നൽകുന്നതിനായുള്ള പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. ഗർഭസ്ഥാവസ്ഥയുടെ മൂന്നാം മാസം മുതൽ കുഞ്ഞിന് ഒരു വയസ്സാകുന്നത് വരെയാണ് പദ്ധതിയുടെ കാലയളവ്. പദ്ധതിയുടെ കാലയളവ് മൂന്ന് മാസം ടു കുഞ്ഞിന് ഒരു വയസ്സാകുന്നത് വരെയാണ്. ഇത് പട്ടികജാതി പട്ടികവർഗക്കാരായ അമ്മമാർക്കും ഗർഭിണികൾക്കും കിട്ടുന്ന പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. വയോരക്ഷ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മുതിർന്ന പൗരന്മാർ നേരിടുന്ന പരാതികളും പ്രശ്നങ്ങളും പരിഹരിക്കുന്ന പരിഹരിക്കുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് ആവിഷ്കരിച്ച സമഗ്ര പദ്ധതിയാണ് വയോരക്ഷ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ മുതിർന്ന പൗരന്മാർ നേരിടുന്ന പരാതികളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് ആവിഷ്കരിച്ച സമഗ്ര പദ്ധതിയാണ് വയോരക്ഷ. താലോലം പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥി വൈകല്യം എന്നിവയ്ക്കും എൻഡോസൾഫാൻ രോഗബാധിതർക്കും ഡയാലിസിസ് ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സാ ചെലവ് ലഭ്യമാകുന്ന പദ്ധതിയാണ് താലോലം. പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്കാണ് ഇത് ലഭിക്കുക. ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യം എന്നിവയ്ക്കും എൻഡോസൾഫാൻ രോഗബാധിതർക്കും ഡയാലിസിസ് ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സാ ചെലവ് ലഭ്യമാകുന്ന പദ്ധതിയാണ് താലോലം. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ്. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിവൈകല്യം തുടങ്ങിയ രോഗാവസ്ഥയിലുള്ളവർക്ക് ഒരു ലക്ഷം രൂപയുടെ കവറേജ് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിയാണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ഏതൊക്കെ അസുഖങ്ങളാണ്? ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിവൈകല്യം. എത്ര രൂപയുടെ കവറേജ് നൽകുന്ന ഇൻഷുറൻസ് പദ്ധതിയാണ്? ഒരു ലക്ഷം രൂപയുടെ. പാലിയേറ്റീവ് പ്രസ്ഥാനം നമുക്ക് ഏറ്റവും പരിചിതമുള്ളതാണ് പാലിയേറ്റീവ് പ്രസ്ഥാ പ്രസ്ഥാനം. പ്രാദേശിക തലത്തിൽ സാധാരണക്കാരും ഡോക്ടർമാരും മറ്റും ആരോഗ്യ പ്രവർത്തകരും ഒത്തുചേർന്ന് ശയ്യാലംബരായി ജീവിതം ദുരിതമനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമായി പ്രവർത്തിക്കുന്നതിന് രൂപം നൽകിയ പ്രസ്ഥാനമാണ് പാലിയേറ്റീവ്. പ്രാദേശിക തലത്തിൽ സാധാരണക്കാരും ഡോക്ടർമാരും മറ്റ് ആരോഗ്യ പ്രവർത്തകരും ഒത്തുചേർന്ന് ശയ്യാലംബരായ ജീവിത ദുരിതം അനുഭവിക്കുന്നവർക്ക് താങ്ങും തണലുമായി പ്രവർത്തി പ്രവർത്തിക്കുന്നതിന് രൂപം നൽകിയ പ്രസ്ഥാനമാണ്. അടുത്താണ് പ്രതീക്ഷാ ഭവനും പ്രത്യാ പ്രത്യാശ ഭവനും. പ്രതീക്ഷാ ഭവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുരുഷന്മാർക്കുള്ളതും പ്രത്യാശാ ഭവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്കും ഉള്ളതാണ്. ബുദ്ധിവൈകല്യമുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്കുള്ള സ്ഥാപനമാണ് പ്രതീക്ഷാ ഭവൻ. മലപ്പുറം ജില്ലയിലെ തവനൂരിൽ പ്രവർത്തിച്ചു വരുന്നു. ബുദ്ധിവൈകല്യമുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞ പുരുഷന്മാർക്കുള്ള സ്ഥാപനം. പ്രത്യാശാ ഭവൻ എന്ന് വെച്ചാൽ ബുദ്ധിവൈകല്യമുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള സ്ഥാപനമാണ് പ്രത്യാശാ ഭവൻ. തൃശ്ശൂർ ജില്ലയിലെ രാമവ രാമവർമ്മപുരത്ത് പ്ര പ്രവർത്തിക്കുന്നു. പുരുഷന്മാർക്ക് എന്ത് വേണം? പ്രതീക്ഷ വേണം. അതുപോലെ തന്നെ സ്ത്രീകൾക്കുണ്ടാകുന്ന എന്താണ്? പ്രത്യാശയാണ്. അപ്പം പ്രതീക്ഷാ ഭവൻ പുരുഷന്മാർക്കും പ്രത്യാശാ ഭവൻ സ്ത്രീകൾക്കുമാണ്. ബാലമുകുളം സംസ്ഥാനത്തെ ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. സംസ്ഥാനത്തെ ആയുർവേദ വകുപ്പ് നടപ്പിലാക്കിയ സ്കൂൾ തല ആരോഗ്യ പദ്ധതിയാണ് ബാലമുകുളം. മന്ദഹാസം വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം നൽകുന്നതിനുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് മന്ദഹാസം. അപ്പം വയോജനങ്ങൾക്ക് ദന്തം, കൃത്രിമ ദന്തം വെച്ചാൽ മാത്രമേ എന്താണ് മനോഹരമായിട്ട് ചിരിക്കാൻ പറ്റുള്ളൂ, മന്ദഹസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മന്ദഹാസം വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം നൽകുന്നതിനുള്ള സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ്. മാതൃജ്യോതി. കാഴ്ചാവൈകല്യമുള്ള അമ്മമാർക്ക് നവജാത ശിശുവിൻ്റെ പരിചരണത്തിന് രണ്ടായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. കാഴ്ചാവൈകല്യമുള്ള അമ്മമാർക്ക് നവജാത ശിശുവിൻ്റെ പരിചരണത്തിന് രണ്ടായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. മൃതസഞ്ജീവിനി. നമ്മൾ പി എസ് സിയിലെ ഏറ്റവും റിപ്പീറ്റായിട്ട് വന്നൊരു ക്വസ്റ്റ്യൻസാണ് മൃതസഞ്ജീവിനി. പണ്ട് തൊട്ടേ ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്, അത് എപ്പോഴും കണ്ടിന്യൂ ചെയ്ത് ചോദിക്കുന്നുണ്ട്. മൃതസഞ്ജീവിനി മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് മൃതസഞ്ജീവിനി. ഇതിൻ്റെ ഗുഡ് will good will ambassador ആരാണ്? മോഹൻലാലാണ്. അപ്പം മസ്തിഷ്ക മരണം സം സംഭവിച്ചവരുടെ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് മൃതസഞ്ജീവിനി. വയോമധുരം. വയോജന സൗഹൃദ സംസ്ഥാനം എന്ന ഉദ്ദേശത്തോടെ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള സാമൂഹ്യനീതി വകുപ്പ് ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോ അമൃതം. വയോജന സൗഹൃദ സംസ്ഥാനം എന്ന ലക്ഷ്യ ഉദ്ദേശത്തോടു കൂടി കേരള സർക്കാരിൻ്റെ കീഴിലുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോ അമൃതം. ഈ പദ്ധതി പ്രകാരം ഓരോ ജില്ലയിലും ആയിരം പ്രമേഹ വാർദ്ധക്യക്കാർക്ക് ഗ്ലൂക്കോമീറ്റർ നൽകുന്നതായിരിക്കും. അടുത്താണ് വിമുക്തി. എക്സൈസ് വകു വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ലഹരി മയക്കുമരുന്ന് വർജന ബോധവൽക്കരണ പദ്ധതിയാണ് വിമുക്തി. എക്സൈസ് വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന ലഹരി മയക്കുമരുന്ന് വർജന ബോധവൽക്കരണ പരിപാടിയാണ് വിമുക്തി. സ്നേഹധാര. വളർച്ചാ വൈകല്യമുള്ള പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് സ്നേഹധാര. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള വളർച്ചാ വൈകല്യമുള്ള കുട്ടികൾക്കായിട്ടുള്ള സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് സ്നേഹധാര. അനുയാത്ര. ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള പദ്ധതിയാണ് അനുയാത്ര. അപ്പോൾ ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതിയാണ് അനുയാത്ര. അതുപോലെ തന്നെ പരിരക്ഷ, കൈവല്യം എന്നിവയൊക്കെ ആർക്കുള്ള പദ്ധതിയാണ്? ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതിയാണ്. സ്നേഹപൂർവം. മാതാപിതാക്കളിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്നയാൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തികമായ സ്ഥിതി ഇല്ലാതെ ആവുകയും ചെയ്യുന്ന വീടുകളിലെ കുട്ടികൾക്ക് അനാഥാലയങ്ങളിൽ തള്ളപ്പെടാതെ അവരുടെ കുടുംബങ്ങളുടെ സംരക്ഷണത്തിൽ വളർന്ന് വിദ്യാഭ്യാസം നേട നേടുക എന്ന ഉദ്ദേശത്തോടെ പ്രതിമാസം ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. മാതാപിതാക്കൾ മരിക്കുക അല്ലെങ്കിൽ മാതാപിതാക്കളിൽ ഒരാൾ മരിക്കുക, ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് കുട്ടികളെ സംരക്ഷിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാതാവുകയും അതേപോലെ തന്നെ വീടുകളിൽ തന്നെ കുട്ടികളെ പഠിപ്പിക്കാനും അതുപോലെ തന്നെ അനാഥാലയങ്ങളിൽ തള്ളപ്പെടാതെ അവരുടെ കുടുംബാംഗങ്ങളുടെ സംരക്ഷണത്തിൽ വളർന്ന് വിദ്യാഭ്യാസം നേടുക എന്ന ഉദ്ദേശത്തോടെ പ്രതിമാസം ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം. സാന്ത്വനം. കിടപ്പിലായ രോഗികളെ വീടുകളിൽ എത്തി പരിചരിക്കുന്ന ചികിത്സാ പദ്ധതിയാണ് സാന്ത്വനം. പരിശീലനം നേടിയ കമ്മ്യൂണിറ്റി ഹെൽത്ത് നേഴ്സുമാരാണ് ഇതിനായി നിയോഗിച്ചിട്ടുള്ളത്. വിവ. കേരളം വളർച്ചയിൽ നിന്ന് വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക്. പതിനഞ്ച് മുതൽ അമ്പത്തൊമ്പത് വയസ്സുവരെയുള്ള പെൺകുട്ടികളിലും സ്ത്രീകളിലും അനീമിയ കണ്ടെത്തുകയും ആവശ്യമായവർക്ക് ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് വിവ. അനീമിയ കണ്ടെത്തുകയും അവർക്ക് ആവശ്യമായ ചികിത്സ ഉറപ്പാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിവ. ആർദ്രം. ആർദ്രവും മോസ്റ്റ് റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. ആർദ്രം എന്താണെന്ന് നോക്കാം. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി നവീകരിക്കാനുള്ള പദ്ധതിയാണ് ആർദ്രം. ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ ജില്ലാ താലൂക്ക് ആശുപത്രികളിൽ സ്പെഷ്യ ജില്ലാ താലൂക്ക് ആശുപ ആശുപത്രികളിൽ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ഉറപ്പാക്കുക. ഇതിൻ്റെ കീഴിൽ വരുന്ന അടിസ്ഥാന സൗകര്യം വികസനത്തിന് വേണ്ടി വരുന്ന ചെലവുകൾ കിഫ്ബി മുഖേനയും പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വരുന്ന ചെലവുകൾ സംസ്ഥാന ബജറ്റിൽ നിന്നുമാണ് വക ഇരുത്തുന്നത്. അപ്പം ആർദ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളായി മാറ്റാ നവീകരിക്കാനുള്ള പദ്ധതിയാണ് ആർദ്രം. ഇതിൽ ജനസൗഹൃദ ഔട്ട് പേഷ്യൻ്റ് സേവനങ്ങൾ, ജില്ലാ താലൂക്ക് ആശുപത്രിയിൽ സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ, ഇതിൻ്റെ കീഴിൽ വരുന്ന അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി വരുന്ന ചെലവുകൾ കിഫ്ബി മുഖേനയും പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വരുന്ന ചെലവുകൾ സംസ്ഥാന ബജറ്റിൽ നിന്നുമാണ് വകയിരുത്തുന്നത്. ഏക ആരോഗ്യ പദ്ധതി വൺ ഹെൽത്ത്. ഇപ്പം അടുത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഏകാരോഗ്യം അല്ലെങ്കിൽ വൺ ഹെൽത്ത്. ഇതും എക്സാമിന് ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്. മനുഷ്യൻ്റെ ആരോഗ്യത്തോടൊപ്പം മൃഗങ്ങളെ മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യം ഏകോപിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് ഏകാരോഗ്യം അല്ലെങ്കിൽ വൺ ഹെൽത്ത്. മനുഷ്യൻ്റെയും മൃഗങ്ങളുടെയും പരിസ്ഥിതിയുടെയും ആരോഗ്യം ഏകോപിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് ഏകാരോഗ്യം വൺ ഹെൽത്ത് പദ്ധതി. ശലഭം. ശലഭവും മോസ്റ്റ് റിപ്പീറ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. നവജാത ശിശുക്കൾക്കിടയിലെ ജനന വൈകല്യങ്ങൾ പരിശോധിക്കാനുള്ള സമഗ്രമായ സ്ക്രീനിംഗ് ടെസ്റ്റാണ് ശലഭം. നവജാത ശിശുക്കൾക്കിടയിലെ ജനന വൈകല്യം പരിശോധിക്കാനുള്ള സമഗ്രമായ സ്ക്രീനിംഗ് ടെസ്റ്റാണ് ശലഭം. ജനനി. കേരള സർക്കാർ ഹോമിയോ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വന്ധ്യതാ നിവാരണ പദ്ധതിയാണ് ജനനി. ജനനി വന്ധ്യതാ നിവാരണ പദ്ധതിയാണ്. നേരത്തെ നമ്മൾ എന്തായിരുന്നു പഠിച്ചത്? ജനനി ജന്മരക്ഷയാണ്.
സുകൃതം കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുകൃതം. കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കി വരുന്ന സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുകൃതം. ഇതിൻ്റെ ഗുഡ് will ambassador ആരാണ്? മമ്മൂട്ടിയാണ്. ഇതും ചോദിച്ച ക്വസ്റ്റ്യനാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനാണ്. ഇതിൻ്റെ ഗുഡ് will ambassador മമ്മൂട്ടിയാണ്. ബാലമിത്ര രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനം എന്ന സുസ്ഥിര വികസന ലക്ഷ്യം കൈവരിക്കാനായി അംഗൻവാടികളിലെ കുട്ടികളിലെ കുഷ്ഠരോഗം നേരത്തെ കണ്ടെത്തുന്നതിനായി ആരോഗ്യവകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ബാലമിത്ര. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ കുഷ്ഠരോഗം നിർമ്മാർജ്ജനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ അംഗൻവാടികളിലെ കുട്ടികളിലെ കുഷ്ഠരോഗം നേരത്തെ കണ്ടെത്തുന്നതിനായിട്ടുള്ള ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് ബാലമിത്ര. നമ്മൾ അതിൻ്റെ മുന്നേ പഠിച്ചിരുന്നു അശ്വമേധം. അശ്വമേധം എന്താണ്? അതും കുഷ്ഠരോഗത്തിൻ്റെ കുഷ്ഠരോഗം കണ്ടെത്തുന്നതിനായിട്ടുള്ളൊരു പദ്ധതിയാണ്. അപ്പം ബാലമിത്രയും അശ്വമേധവും കുഷ്ഠരോഗം കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഇത്രയും ആരോഗ്യക്ഷേമ പദ്ധതികളാണ് പഠിച്ചത്. ഏതൊക്കെ പദ്ധതികളാണ് പഠിച്ചതെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ആശാകിരണം. ആശാകിരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആശാവർക്കന്മാർക്കുള്ള ഇൻഷുറൻസ് പദ്ധതി. ആശ്വാസകിരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിടപ്പ് രോഗികളെ ശുശ്രൂഷിക്കുന്നവർക്കുള്ള പ്രതിമാസ പെൻഷനാണ്. അതുപോലെ തന്നെ സ്പെഷ്യൽ ആശ്വാസകിരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻഡോസൾഫാൻ ദുരി ദുരിതബാധിതരായ കിടപ്പ് രോഗികളെ പരിചരി പരിചരിക്കുന്നതിനുള്ളത്. അത് ആശ്വാസകിരണം മാസം അറുന്നൂറ് രൂപയാണെങ്കിൽ സ്പെഷ്യൽ ആശ്വാസകിരണത്തിന് മാസം എഴുന്നൂറ് രൂപയാണ്. ഗ്രീൻ ബെൽറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുടുംബശ്രീൻ്റെ നേതൃത്വത്തിലുള്ള ജൈവ കൃഷി രീതിയിൽ ഉൽപ്പാദി ജൈവ കൃഷി രീതിയിലുള്ള കൊളസ്ട്രോൾ ഇല്ലാതാക്കി ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനായുള്ള പദ്ധതിയാണ് ഗ്രീൻ ബെൽറ്റ്. അടുത്തത് വയോ അമൃതം. വയോ അമൃതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ടുള്ള പദ്ധതിയാണ് വയോ അമൃതം. ജാതകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടിയിലെ അട്ടപ്പാടിയിലെ കുട്ടികളുടെ പോഷകാഹാരസ്ഥിതി കൃത്യസമയത്ത് നിരീക്ഷിക്കാനായി തുടങ്ങിയ പദ്ധതിയാണ് ജാതക്. ആയുർദളം എന്ന് വെച്ചാൽ എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതി. കാരുണ്യ പദ്ധതി എന്ന് വെച്ചാൽ കാരുണ്യ ലോട്ടറി വഴി വിവിധ രോഗങ്ങൾക്ക് ബാധിച്ചവർക്ക് സാമ്പത്തികമായി സഹായം നൽകുന്ന പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. ക്യാൻസർ സുരക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളുള്ള സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് ക്യാൻസർ സുരക്ഷ. സുഹൃതവും അതുപോലെ തന്നെയാണ് സൗജന്യ ക്യാൻസർ സുരക്ഷാ പദ്ധതിയാണ്. അഭയ കിരണം നിരാലംബരും ഭവനരഹിതരുമായ വിധവകൾക്ക് സുരക്ഷിതവും മെച്ചപ്പെട്ടതുമായ ജീവിതവും അന്തരീക്ഷം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹ്യ നീതി നീതി വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് അഭയ കിരണം. ജനനി ജന്മരക്ഷ എന്ന് വെച്ചാൽ എസ് സി എസ് ടി വർഗത്തിൽപ്പെട്ട വിഭാഗത്തിൽപ്പെട്ട ഗർഭിണികൾക്കും അമ്മമാർക്കും നൽകുന്ന പദ്ധതിയാണ്. ഇത് മൂന്ന് മാസം മുതൽ കുഞ്ഞിന് ഒരു വയസ്സാകുന്നത് വരെയാണ് ഈ പദ്ധതിയുടെ കാലയളവ്. വയോരക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രതിസന്ധി ഘട്ടങ്ങളിൽ മുതിർന്ന പൗരന്മാർ നേരിടുന്ന പരാതികളും പ്രശ്നങ്ങളും പരിഹരിക്കുന്ന പരിഹരിക്കുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് ആവിഷ്കരിച്ച സമഗ്ര പദ്ധതിയാണ് വയോരക്ഷ. താലോലം എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് ഹൃദയരോഗങ്ങൾ, നാഡീരോഗങ്ങൾ, സെറിബ്രൽ പാൾസി, ഓട്ടിസം, അസ്ഥിവൈകല്യങ്ങൾ എന്നിവയ്ക്ക് എൻഡോസൾഫാൻ രോഗബാധിതർക്കും ഡയാലിസിസ് ശസ്ത്രക്രിയ അടക്കമുള്ള ചികിത്സാ ചെലവ് ലഭ്യമാക്കുന്ന പദ്ധതിയാണ് താലോലം. നിരാമയ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ഓട്ടിസം, സെറിബ്രൽ പാൾസി, ബുദ്ധിവൈകല്യം തുടങ്ങിയ രോഗാവസ്ഥയിലുള്ളവർക്ക് ഒരു ലക്ഷം രൂപയുടെ കവറേജ് നൽകുന്ന പദ്ധതിയാണ് നിരാമയ ആരോഗ്യ ഇൻഷുറൻസ്. പാലിയേറ്റീവ് പ്രസ്ഥാനം എന്ന് വെച്ചാൽ കിടപ്പ് രോഗികൾക്കുള്ള പദ്ധതിയാണ്. പ്രതീക്ഷാ ഭവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിവൈകല്യമുള്ള പുരുഷന്മാർക്ക്, പ്രത്യാശാ ഭവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബുദ്ധിവൈകല്യമുള്ള സ്ത്രീകൾക്ക്, അത് പതിനെട്ട് വയസ്സിന് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്കാണ്. ബാലമുകുളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കൂൾ തലത്തിലെ ആരോഗ്യ പദ്ധതിയാണ്, സംസ്ഥാന ആയുർവേദ വകുപ്പിൻ്റെ. മന്ദഹാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്രിമ ദന്തം, വയോജനങ്ങൾക്ക് കൃത്രിമ ദന്തം വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് മന്ദഹാസം. മാതൃജ്യോതി എന്ന് വെച്ചാൽ കാഴ്ചാ വൈകല്യമുള്ള അമ്മമാർക്ക് നവജാത ശിശുവിൻ്റെ പരിചര പരിചരണത്തിന് രണ്ടായിരം രൂപ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് മാതൃജ്യോതി. മൃത്യു മൃതസഞ്ജീവിനി മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ അവയവ അവയവങ്ങൾ ദാനം ചെയ്യാനുള്ള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ പദ്ധതിയാണ് മൃതസഞ്ജീവിനി. വയോമധുരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? വയോജന സൗഹൃദ സംസ്ഥാനം എന്ന ഉദ്ദേശത്തോടെ കേരള സർക്കാരിൻ്റെ കീഴിലുള്ള സാമൂഹ്യനീതി വകുപ്പിൻ്റെ ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോമധുരം. വിമുക്തി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? ലഹരി മയക്കുമരുന്ന് വർജന ബോധവൽക്കരണ പദ്ധതിയാണ് വിമുക്തി. സ്നേഹധാര എന്ന് വെച്ചാൽ വളർച്ചാ വൈകല്യമുള്ള പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള സൗജന്യ ആയുർവേദ ചികിത്സാ പദ്ധതിയാണ് സ്നേഹധാര. അനുയാത്ര എന്ന് വെച്ചാൽ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമായി കേരളത്തെ മാറ്റാനുള്ള പദ്ധതിയാണ് അനുയാത്ര. അനുയാത്ര, പരിരക്ഷ, കൈവല്യമൊക്കെ ഭിന്നശേഷിക്കാർക്കുള്ള പദ്ധതിയാണ്. സ്നേഹപൂർവ്വം എന്ന് വെച്ചാൽ എന്താണ്? മാതാപിതാക്കൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികളെ സംരക്ഷിക്കുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് സ്നേഹപൂർവ്വം. സാന്ത്വനം എന്ന് വെച്ചാൽ എന്താണ്? കിടപ്പ് രോഗികളെ സംരക്ഷിക്കുന്നതിനുള്ള പദ്ധതിയാണ് സാന്ത്വനം. വിവാഹ എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും അനീമിയ തടയുന്നതിനായിട്ടുള്ള പദ്ധതിയാണ് വിവാ. ആർദ്രം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ? പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി നവീകരിക്കാനുള്ള പദ്ധതിയാണ് ആർദ്രം. ഏകാരോഗ്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യൻ്റെയും പരിസ്ഥിതിയുടെയും മൃഗങ്ങളുടെയും ആരോഗ്യം ഏകോപിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് ഏകാരോഗ്യ പദ്ധതി. ശലഭം നവജാത ശിശുക്കളിലെ ശിശുക്കൾക്കിടയിലെ ജനന വൈകല്യം കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയാണ് ശലഭം. ജനനി എന്ന് വെച്ചാൽ വന്ധ്യതാ നിവാരണ പദ്ധതിയാണ് ജനനി.
സുഹൃത്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സൗജന്യ ക്യാൻസർ ചികിത്സാ പദ്ധതിയാണ് സുഹൃത്ത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കുറച്ച് ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇതിന് മുന്നത്തുള്ള ക്ലാസ്സിൽ നമ്മൾ ഓൾറെഡി കുറച്ച് ആരോഗ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ക്ലാസ്സുകളും എല്ലാവരും കാണുക. ഇതൊക്കെ മോസ്റ്റ് റിപ്പീറ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക. Okay, thank you.